പല സമയത്തും നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് അത് നമ്മളെ കൂടുതൽ ചൂഷണത്തിനിരയാക്കുന്നതിന് കാരണമായി തീരുന്നത് എന്നതാണ് ഇപ്പോഴത്തെ പല കാര്യങ്ങളും നമ്മളെ മനസ്സിലാക്കി തരുന്നത്. വേണ്ട സമയത്ത് പേടി കൂടാതെ പ്രതികരിച്ച പെൺകുട്ടിക്ക് അഭിനന്ദനങ്ങൾ കോരിച്ചൊരിയുകയാണ് സോഷ്യൽ മീഡിയയും പ്രേക്ഷകരും. മുത്തച്ഛനെ കാണാനായിട്ട് ജയിലിലെത്തിയതാണ്. ജയിലിലെത്തിയപ്പോൾ ജയിലർ ആ കുട്ടിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. മാത്രമല്ല അമ്മയോടും മോശമായിട്ട് ഇടപെടുന്നു. ഈ ഒരു ജയിലറെ നടു റോഡിൽ വെച്ച് ചെരുപ്പൂരി അടിച്ച പെൺകുട്ടി. ഇങ്ങനെയാവണം പെൺകുട്ടികൾ. പെൺകുട്ടികളെ ഭയപ്പെടുത്തി അച്ഛനമ്മമാർ വീട്ടിൽ വളർത്തരുത്. പലപ്പോഴും പെൺകുട്ടികളോട് സംസാരിക്കുന്നത് നീ പെൺകുട്ടിയാണ്, അടങ്ങി ഒതുങ്ങി എല്ലാം സഹിച്ച് ജീവിക്കേണ്ടവളാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് പല മാതാപിതാക്കളും വളർത്തുന്നത്. നിങ്ങൾക്ക് ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവളെ ഏറ്റവും ശക്തിയായിട്ട് വളർത്തുക. ഏത് സാഹചര്യത്തെയും ശക്തമായിട്ട് എതിർത്ത് തോൽപ്പിക്കാനുള്ള മനഃശക്തിയും ശാരീരിക ശക്തിയും നിനക്കുണ്ട് എന്ന് വിശ്വസിപ്പിച്ച് അതിനുള്ള ട്രെയിനിങ് കൊടുത്ത് തന്നെ പെൺകുട്ടികളെ വളർത്തുക. നീ പെൺകുട്ടിയാണ്, എല്ലാം സഹിച്ചും ക്ഷമിച്ചും അതേപോലെ വീടിനുള്ളിലും അടങ്ങി ഒതുങ്ങി ഇരിക്കണം എന്ന് പറഞ്ഞ് ഒരിക്കലും വളർത്താതിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ശക്തിയും അതേപോലെയുള്ള മാനസികമായിട്ടുള്ള സ്ട്രെങ്ത്തും കൊടുക്കേണ്ടത് ചെറുപ്പത്തിൽ തന്നെയാണ്. ആ സമയത്ത് അവരെ അടിച്ചു താഴ്ത്താതെ നീ ശക്തിയുള്ളവളാണ് എന്ന് തന്നെ പറഞ്ഞു വളർത്തുക. നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ എങ്ങനെയാണ് വളർത്തുന്നത്? എല്ലാത്തിനോടും പേടിച്ചോടുന്ന രീതിയിലാണോ അതോ നല്ല സ്മാർട്ടായിട്ട് എന്തിനേയും നേരിടാൻ കഴിവുള്ള പെൺകുട്ടികളായിട്ടാണോ വളർത്തുന്നത്? ഏതെങ്കിലും കാരണത്താൽ പെൺകുട്ടികളെ താഴ്ത്തിക്കെട്ടി വളർത്തുന്നവർക്ക് ഈ ഓരോ അവസരങ്ങളും നൽകുന്ന പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സ്ട്രോങ് ആയിട്ട് വളർത്താനുള്ള ഒരു ഗൈഡൻസാണ് മാതാപിതാക്കൾ നൽകേണ്ടത് എന്നതാണ് ഈ ഓരോ സംഭവങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്.